കണ്ടുപിടിച്ചിരിക്കുകയാണ്. അതായത് അടുത്ത പ്രധാനമന്ത്രി ആയിട്ട് കേരളത്തിലുള്ള പ്രബുദ്ധ മലയാളികൾ കണ്ടുപിടിക്കുന്ന സർവേയിൽ ഏറ്റവും കൂടുതൽ വോട്ട് നേടിയിട്ടുള്ള ആൾ രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധിക്ക് സത്യപ്രതിജ്ഞ ചെയ്യാൻ വേണ്ടിയിട്ട് മാമൻ മാപ്പിള ഓഡിറ്റോറിയം വരെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. നാളെ പതിനൊന്ന് മണിക്കോ മറ്റോ ആണ് അവിടുത്തെ പ്രധാനമന്ത്രിയായിട്ട് രാഹുൽ ഗാന്ധിയുടെ സത്യപ്രതിജ്ഞ. ഷാനിയുടെ നൃത്തനൃത്യങ്ങളും അയ്യപ്പദാസിന്റെ റാപ്പും ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. ഒരു യൂട്യൂബ് ചാനലിൽ കണ്ടതാണ് ഇങ്ങനെ. ഏതായാലും മലയാള മനോരമ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള സർവേകളൊക്കെ നടത്തും. വളരെ രസകരമായ സർവേകളാണ് ഇവരുടേത്. വളരെ ആധികാരികമായിട്ട് എന്ന തരത്തിൽ ഷാനിയും അയ്യപ്പദാസും ഒക്കെ നിന്നങ്ങ് സന്തോഷത്തോടെ അർമാദിച്ചാണ് ഇവർ ഈ ന്യൂസുകൾ പുറത്തേക്ക് എത്തിക്കുന്നത്, ന്യൂസുകൾ പറയുന്നത്. ശ്രീമാൻ രാഹുൽ ഗാന്ധിക്ക് നരേന്ദ്രമോദിയേക്കാൾ ജനപിന്തുണ കൂടുതലാണെന്നാണ് ഇവർ പറയുന്നത്. കൂട്ടത്തിൽ വീണ്ടും അവർ തുടർന്നു പറയുന്നു, ഇത് കേരളത്തിൽ മാത്രമാണ് കേട്ടോ എന്ന്. പ്രബുദ്ധരായ മലയാളികൾക്ക് രാഹുൽ ഗാന്ധിയാണ് പ്രധാനമന്ത്രിയായി കാണേണ്ടത് എന്നാണ് ഷാനിയും അയ്യപ്പദാസും പറഞ്ഞു വെക്കുന്നത്. എന്നാൽ ഇവരുടെ കണക്കുകളിൽ ചില കളികളുണ്ട്. കണക്കുകൾ തിരിച്ചും മറിച്ചുമിട്ട് കൂട്ടി നോക്കിയാൽ ജനപിന്തുണ കൂടിയത് ശരിക്കും ആർക്കാണെന്ന് മനസ്സിലാകും. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ബി ജെ പിക്ക് വെറും പത്തൊമ്പത് ശതമാനമായിരുന്നു വോട്ട് കിട്ടിയിരുന്നത്. എന്നാൽ അപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പത്തൊമ്പത് ശതമാനം മാത്രം വോട്ട് കിട്ടിയിരിക്കുന്ന കേരളത്തിൽ ശരിക്കും പറഞ്ഞാൽ ഒരു സർവേ നടത്തിയാൽ ചിലപ്പോൾ പതിനഞ്ചോ പതിനാറോ ശതമാനം മാത്രമേ പ്രധാനമന്ത്രിയായിട്ട് മോഡിയെ പരിഗണിക്കാനുള്ളവർ സർവേയിൽ അനുകൂലമായി പറയുകയുള്ളൂ. പക്ഷേ മനോരമയുടെ സർവേയിൽ അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത് മുപ്പത് ശതമാനമാണ്. എന്നാൽ രാഹുൽ ഗാന്ധിക്ക് കിട്ടിയിരിക്കുന്നത് നാൽപ്പത്തി അഞ്ച് ശതമാനത്തിനടുത്താണ്, അതായത് നാൽപ്പത്തെട്ട് ശതമാനം. ഏതായാലും ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നരേന്ദ്രമോദിക്ക് എത്ര ആളുകളുടെ പിന്തുണയുണ്ടോ ബാക്കി മുഴുവൻ സ്വാഭാവികമായിട്ടും രാഹുൽ ഗാന്ധിക്ക് കിട്ടേണ്ടതാണ്. പക്ഷേ ഇതവിടെ അയാൾക്ക് കിട്ടിയിട്ടില്ല. പിന്നെ മലയാള മനോരമ പറയാത്തൊരു കാര്യം കൂടെയുണ്ട്. മനോരമ ഈ പരിപാടിയൊക്കെ തുടങ്ങുന്ന കുറച്ച് കാലം കൊണ്ട് രണ്ടായിരത്തി പത്തൊമ്പത് മുതലുള്ള കണക്കുകൾ നമുക്കെടുക്കാം. രണ്ടായിരത്തി പത്തൊമ്പതിൽ രാഹുൽ ഗാന്ധിക്ക്, അതായത് ഈ ജനപിന്തുണ എന്ന് പറയുന്ന ഏകദേശം എഴുപത്തെട്ട് ശതമാനത്തോളമായിരുന്നു. ഓർക്കുക, ഏതാണ്ട് എഴുപത്തെട്ട് ശതമാനത്തിൽ ബാക്കി എത്രയോ ഉള്ളത്, ബാക്കി ഇരുപത്തിരണ്ട് പെർസെൻറ്റേജ് ഉള്ളത് ഒന്നും മോഡിക്ക് കിട്ടിയിട്ടേ ഇല്ല എന്നായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴാണ് അത് ഇരുപത് ശതമാനത്തിലേക്ക് മുകളിലേക്ക് വർദ്ധിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നത്. അപ്പോൾ നോക്കിക്കേ, ഇപ്പോൾ മുപ്പത് ശതമാനം, അതായത് ബി ജെ പിക്ക് പോലും ഇവിടെ വോട്ട് പത്തൊമ്പത് ശതമാനമേ ഉള്ളൂ. അതും കഴിഞ്ഞ് പിന്നെയും പതിനൊന്ന് ശതമാനത്തോളം ഈ ബി ജെ പി രാഷ്ട്രീയക്കാരല്ലാത്തവർ നരേന്ദ്രമോദിയെ പിന്തുണയ്ക്കുന്നുണ്ട്. ഇനി രാഹുൽ ഗാന്ധി ഒന്ന് നോക്കൂ. രാഹുൽ ഗാന്ധിക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ എഴുപത്തെട്ട് ശതമാനമായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് കുറഞ്ഞു. ദാ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ആയപ്പോഴേക്കും നാൽപ്പത്തെട്ട് നാൽപ്പത്തെട്ട് ശതമാനത്തിലേക്ക് കുറഞ്ഞിരിക്കുന്നു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആരുടെ ജനപിന്തുണയാണ് ഇവിടെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ആരുടെ ജനപിന്തുണയാണ് ഇവിടെ കൂടിക്കൊണ്ടിരിക്കുന്നത്? മലയാള മനോരമയുടെ ഇത്തരത്തിലുള്ള വിശകലനങ്ങൾ മലയാളികൾ തിരിച്ചും മറിച്ചും ഗണിച്ചും ഗുണിച്ചുമൊക്കെ കണക്കാക്കും. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുക ഇവർ പറയുന്ന കണക്കിൽ കാര്യമുണ്ട്, പക്ഷേ അവതരിപ്പിക്കുന്നത് ജനപിന്തുണ കൂടിയത് രാഹുൽ ഗാന്ധിക്കാണെന്നും അടുത്ത പ്രധാനമന്ത്രിയാവാൻ സത്യപ്രതിജ്ഞ ചെയ്യാനായി അദ്ദേഹം ചൂട്ടും കോട്ടും വരെ തയ്ച്ചു വെച്ചിരിക്കുന്നു എന്ന രീതിയിലാണ് ഇവരുടെയൊക്കെ വർത്തമാനം. എന്ത് ചെയ്യാനാ, കപടമായി ബി ജെ പിയെ താറടിച്ച് വോട്ട് കുറയ്ക്കുക എന്നുള്ള ഒരു ഹിഡൻ അജണ്ട ഇവർക്ക് ഇല്ല എന്നല്ലേ ഇതിൽ നിന്ന് നമ്മൾ പ്രബുദ്ധ മലയാളികൾ മനസ്സിലാക്കേണ്ടത്.